Kochi നഗരസഭയുടെ വിപ്ലവകരമായ പദ്ധതിയാണ് സമൃദ്ധി അറ്റ് കൊച്ചി. പദ്ധതി ആരംഭിച്ച് മൂന്ന് വർഷത്തിനിപ്പുറം സമൃദ്ധി വലിയ വിജയമാണ് കൈവരിച്ചത്. ഇരുപത് രൂപയ്ക്ക് വിഭവസമൃദ്ധമായ ഉച്ചയൂണ് നൽകുന്ന ഹോട്ടൽ തേടിയെത്തുന്നവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. വിശന്ന് എത്തുന്നവരുടെ വിശപ്പകറ്റിയാണ് കൊച്ചി കോർപ്പറേഷൻ പദ്ധതിയിലൂടെ മാതൃകയാകുന്നത്.
വിശന്നു വരുന്നവർക്ക് സമൃദ്ധിയിലെത്തിയാൽ വയറും മനസ്സും നിറയെ ഭക്ഷണം കഴിക്കാം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ തന്നെ സമൃദ്ധിക്ക് മുന്നിൽ ഇങ്ങനെ നീണ്ട നിരയാണ്. രണ്ടു മണിവരെ ഈ തിരക്ക് തുടരും. കൊച്ചി കോർപ്പറേഷൻ സമൃദ്ധി തുടങ്ങിയത് മുതൽ ഓരോ ദിവസവും ഈ തിരക്ക് വർദ്ധിക്കുകയാണ്. കുറഞ്ഞ വിലയും സ്വാദിഷ്ടമായ ഭക്ഷണവും, അതാണ് മൂന്ന് വർഷത്തിനിപ്പുറവും തുടരുന്ന സമൃദ്ധിയുടെ വിജയം.
ഈ ഒരു റേറ്റിൽ നമുക്ക് എറണാകുളം സിറ്റിയിൽ ഇതേപോലത്തെ റേറ്റിൽ നമുക്ക് ഈ ഇത്രയും ഇത്രയും ടേസ്റ്റുള്ള ഭക്ഷണം കിട്ടില്ല. അത് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഇതാണ് കൊച്ചി നഗരസഭയുടെ നല്ലൊരു കോൺട്രിബ്യൂഷനാണ് അത് വന്നിട്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്ന ആളുകൾക്കാണെങ്കിലും ഈ ഒരു റേറ്റിൽ ഫുഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഉപകാരമാണ്. ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുമ്പോൾ ഒരു നൂറ്റി നാൽപ്പത് രൂപ വരുന്നത് ഇത് കൂടി വന്ന ഒരു എഴുപത് രൂപ അറുപത് രൂപ നമുക്ക് കഴിക്കാൻ കഴിയും. വളരെ നല്ലൊരു സംരംഭമാണ്.
ഡെയിലി ഇവിടെ തന്നെ കഴിക്കാറ്.
ഒരു ഊണിന് ഇരുപത് രൂപയാണ് വില. അതുകൂടാതെ സ്വാദിഷ്ടമായ ബിരിയാണി, മസാലദോശ, ബീഫ് ഫ്രൈ തുടങ്ങിയവ കുറഞ്ഞ വിലയ്ക്കാണ് സമൃദ്ധി നൽകുന്നത്.
യുവാക്കളാണ് ഇപ്പം കൂടുതലായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്, കഴിക്കാനും പാഴ്സൽ ചെയ്യാനും വാങ്ങിക്കാനും ഒക്കെ. കൂടുതൽ ആളുകൾ ഇപ്പം ബിരിയാണി, പിന്നെ ചോറ്, ഇരുപത് രൂപേൻ്റെ ചോറ്, അതിൽ സാമ്പാർ, കൂട്ടുകറി, അച്ചാർ, പിന്നെ പപ്പടം, അതാണിപ്പോൾ ഉള്ളത്.
ജനങ്ങളുടെ വിശപ്പകറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് കൊച്ചി കോർപ്പറേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സമൃദ്ധി അറ്റ് കൊച്ചി പദ്ധതി നടപ്പിലാക്കിയത്. ഇന്ന് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഈ സംരംഭം ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം പൊതിച്ചോറുകളാണ് ഇതുവരെ നൽകിയത്.
ബഹുമാനപ്പെട്ട മേയറിൻ്റെ ഒരു സ്വപ്ന പദ്ധതി തന്നെയായിരുന്നു. നമ്മുടെ കോവിഡ് കാലത്ത് നമ്മൾ ഭക്ഷണം സൗജന്യമായിട്ട് കൊടുത്തപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. ഇരുപത്തിനാല് മണിക്കൂറും നമ്മളിത് ലൈവായിട്ട് തന്നെ പോവുകയാണ്. വളരെ ഭംഗിയായിട്ട് ഇത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്ന് ലക്ഷത്തിലധികം ചോറ് നമ്മൾ പൊതിച്ചോറും ഭക്ഷണമായിട്ട് നമ്മൾ കൊടുക്കുക. അതുകൂടാതെയാണ് മറ്റുള്ള ഐറ്റംസ് എല്ലാം. വളരെ ഭംഗിയായിട്ട് പോകുന്നു. വളരെ സന്തോഷം. കേരളത്തിൽ തന്നെ ആകെ മാതൃകയാകുന്ന ആധുനികമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് നമ്മൾ ഈ സമൃദ്ധി ഹോട്ടൽ നടത്തിക്കൊണ്ട് പോകുന്നത്.
നഗരത്തിലെത്തുന്നവരുടെ വിശപ്പകറ്റുന്ന സമൃദ്ധി ഹോട്ടൽ തിരക്കിയെത്തുന്നവരുടെ എണ്ണം നാൾക്കുനാൾ കൂടി വരികയാണ്. അതുതന്നെയാണ് കൊച്ചി കോർപ്പറേഷന്റെ വിജയം. Kairali News, കൊച്ചി.